ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു Memory Test നടത്തിയാലോ? ഞാൻ നിങ്ങൾക്ക് 5 സെക്കൻഡ് സമയം തരാം. അതിൻ്റെ ഉള്ളിൽ സ്ക്രീനിൽ കാണുന്ന പച്ചക്കറികളുടെ ഓരോ സ്ഥാനവും നിങ്ങൾ ഓർത്ത് വെക്കണം. എന്നാൽ തുടങ്ങാം. ഓക്കെ, തക്കാളിയുടെ സ്ഥാനം ഏത് നമ്പറിലാണെന്ന് പറയുക. ഓക്കെ, രണ്ടാമത്തത് കാബേജിൻ്റെ സ്ഥാനം എവിടെയെന്ന് പറയുക. ഓക്കെ, മൂന്നാമത്തത് കുക്കുംബറിൻ്റെ സ്ഥാനം, അതായത് കക്കരിയുടെ സ്ഥാനം എവിടെയെന്ന് പറയുക. ഓക്കെ, നാലാമത്തത് എവിടെയാണ് ബ്രോക്കോളിയുടെ സ്ഥാനം? ഓക്കെ, അഞ്ചാമത്തത് എവിടെയാണ് ക്യാരറ്റിൻ്റെ സ്ഥാനമുള്ളത്? ഓക്കെ, ആറാമത്തത് കമൻറ്റ് ചെയ്യൂ, വസ്തു ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള Memory Test ചോദ്യങ്ങൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ഇതുപോലെ വീണ്ടും പുതിയ വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.